ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളൊരു കിഡിലൻ ഐഡിയ ആയിട്ടാണ് കേട്ടോ. നമുക്ക് മണ്ണെണ്ണയൊന്നും ഇല്ലെങ്കിൽ പച്ചവെള്ളം വെച്ചിട്ട് എങ്ങനെയാണ് ഈസിയായി വിളക്ക് കത്തിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ആദ്യം എടുത്തിരിക്കുന്നത് ഒരു കാലിയായിട്ടുള്ള ചില്ലിൻ്റെ ഒരു ബോട്ടിലാണ് നമുക്ക് വേണ്ടത്. നമുക്ക് എങ്ങനത്തെ അതായത് വലിയതോ ചെറുതോ നമ്മുടെ കയ്യിലുള്ള ഏത് ബോട്ടിൽ വേണമെങ്കിലും എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടതുപോലെ ഒരു സ്റ്റീലിൻ്റെ പോലത്തെ, അതായത് ഒരു എന്താണ് പാട്ടയുടെ ഒരു അടപ്പും കൂടി വേണം. അതായത് ഉരുകി കത്തിപ്പോകാത്ത രീതിയിലുള്ള ഒരു നല്ലൊരു അടപ്പും കൂടി നമുക്ക് വേണേ. മരുന്നിൻ്റെയൊക്കെ അടപ്പുണ്ടെങ്കിൽ അതെടുത്താലും മതി. പിന്നെ നമുക്ക് തിരി കത്തിക്കാനായിട്ട് ഒരു തുണി വേണം, അല്ലെങ്കിൽ തിരുനൂലെടുക്കാം. പിന്നെ ഇതുപോലത്തെ ഒരു പേസ്റ്റിൻ്റെ കാലിയായിട്ടുള്ള കവറ് വേണം. ഇതില്ലാന്നുണ്ടെങ്കിൽ അലുമിനിയം ഫോയിൽ വേണമെങ്കിലും നമുക്കെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അടപ്പ്, അതായത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന, ഞാനിതൊരു മരുന്നിൻ്റെ അടപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുപ്പിയെന്ന് പറഞ്ഞാൽ ഒരു ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഒരു കുപ്പിയും കൂടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് ഒന്ന് ഒരു പപ്പടം കുത്തി ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാനിതിനൊരു ദ്വാരം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ മരുന്നിൻ്റെയൊക്കെ ബോട്ടിൽ ഇത് ഇതുപോലത്തെ ഒരു സ്പോഞ്ചിൻ്റെ ഇത് കാണുമല്ലോ, അതെടുത്ത് മാറ്റിയിട്ട് നമുക്കൊരു പപ്പടം കുത്തി വെച്ചിട്ട് ഇതിനൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന തിരി കയറുന്ന രീതിയിലുള്ളൊരു ഹോള് വേണേ നമ്മളിതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇത്തിരി നല്ല രീതിയിൽ തന്നെ, അതായത് തിരി ഊർന്ന് താഴോട്ട് പോകാത്ത രീതിയിൽ ടൈറ്റായിട്ടിരിക്കുന്ന രീതിയിൽ അത് നമ്മളതനുസരിച്ചുള്ളൊരു ദ്വാരം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അതിന് ശേഷം നമുക്ക് ഇതുപോലെ പേസ്റ്റിൻ്റെ കവറുണ്ടല്ലോ, കാലി കവർ, ആ കാലി കവർ ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണമായിട്ടൊന്ന് മുറിച്ചെടുക്കണേ. അപ്പോൾ നമ്മളതിൻ്റെ അകത്ത് പേസ്റ്റൊക്കെ എന്തെങ്കിലും പേസ്റ്റിൻ്റെ അവശിഷ്ടം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തൂത്തൊന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്താൽ മതി. കഴുകുന്നാനം ഉണ്ടാകാൻ പാടില്ല, ഉണങ്ങിയൊരു തുണി വെച്ച് തുടച്ചെടുത്താലും മതി. അപ്പോൾ ഇതിലിപ്പോൾ കുറച്ച് പേസ്റ്റിൻ്റെ ഒരു ഇതൊക്കെയുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വട്ടം ഒന്ന് കണ്ടിച്ച് കൊടുത്തിട്ട് നോക്കാം. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ടൊന്നൊരു തുണി വെച്ചിട്ടോ ഉണങ്ങിയ തുണി വെച്ചിട്ട് നമുക്ക് തുടച്ചിട്ട് നന്നായിട്ട് എടുത്തിട്ട് വരാം. അലുമിനിയം ഫോയിൽ അല്ലെങ്കിൽ ഗുളികയുടെ കവറൊക്കെ ഉണ്ടെങ്കിൽ, അതായത് അലുമിനിയം ഫോയിലിൻ്റെ ഗുളികയുടെ ഒക്കെ കവറുണ്ടല്ലോ, അതൊക്കെ ആണെങ്കിലും മതി കേട്ടോ. ഇതുപോലത്തെ ഒഴിഞ്ഞ കാലി കവർ ഇല്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനത് നമുക്ക് ഇത്രയും വലുപ്പത്തിൻ്റെ ആവശ്യമില്ലാത്തതാണ്, ഞാനതൊന്ന് കട്ട് ചെയ്ത് ചെറുതാക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് തിരി വേണമല്ലോ. അപ്പോൾ തിരിക്ക് നമുക്ക് ഒന്ന് ചെറുതായിട്ട് ഇത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് റോൾ ചെയ്ത് കൊടുക്കണം. അതായത് തിരി ഈ ഒരു നമ്മുടെ പേസ്റ്റിൻ്റെ ഇതിൽ പൊതിഞ്ഞെടുക്കുന്ന രീതിയിലൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. പക്ഷേ നമ്മളിത് കവർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ആ അടപ്പിലൊരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ മൂടിയിൽ, ബോട്ടിലിൻ്റെ. അപ്പോൾ ആ മൂടിയുടെ അകത്തോട്ട് കയറിയിരിക്കുന്ന രീതിയിൽ വേണം നമ്മളത് ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുക്കാനായിട്ട്. അത് ഇത്തിരി ശ്രമമുള്ള പണിയാണ്, നമ്മളപ്പോൾ അത് നോക്കിയും കണ്ടും ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ ചെയ്താൽ മതി കേട്ടോ, ഒത്തിരി ധൃതിയിലൊന്നും ചെയ്യേണ്ട. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തിരി ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലങ്ങ് കത്തിപ്പിടിച്ച് ഇത്തിരി ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഹോളിൻ്റെ അകത്തുകൂടി തിരി ഒന്ന് അകത്തോട്ട് നന്നായിട്ട് കയറ്റി കൊടുക്കാം. അപ്പോൾ ഇത് കയറ്റുന്ന കൂട്ടത്തിൽ ആ ഒരു പേസ്റ്റിൻ്റെ ആ ഒരു കവറുണ്ടല്ലോ, അതും കൂടി ആ ഹോളിൻ്റെ അകത്തോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കയറുന്ന രീതിയിൽ വേണം നമ്മൾ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളും ചെയ്യണം. അപ്പോൾ നമുക്ക് തിരിക്ക് ഇത്ര നീളത്തിൻ്റെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് തിരിയുടെ നീളം കുറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തിരി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിലിലോട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മുടെ പച്ചവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണേ.
അപ്പോൾ വലിയ ബോട്ടിലാണെങ്കിൽ അതിനനുസരിച്ച് ഏത് ബോട്ടിലാണോ എടുക്കുന്നത് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുവാണ്. ഇത്രയും പച്ചവെള്ളം ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മേളിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ ഞാനിത് നല്ല വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് മീൻ വറുത്തതോ പപ്പടം കാച്ചിയതോ ചിക്കൻ പൊരിച്ചതോ അതിൻ്റെയൊക്കെ എണ്ണ മിച്ചം വന്നത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എണ്ണയാണെങ്കിലും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ മേളിലോട്ട് നമുക്ക് തിരി വെള്ളത്തിൽ മുങ്ങാതെ മേളിലുള്ള എണ്ണയിൽ മാത്രം മുങ്ങിയിരിക്കുന്ന രീതിയിൽ വേണം നമുക്ക് തിരി അതിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ വിളക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ തിരിയിൽ ഒന്ന് വേണമെങ്കിൽ ജസ്റ്റ് ഒന്നായിട്ടൊന്ന് എണ്ണയൊക്കെ ഒന്ന് തൊട്ട് തടവി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കത്താൻ ഇത്തിരി ബുദ്ധിമുട്ട് വന്നാൽ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചുമ്മാ കത്തിച്ചാലും മതി കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ തിരി കത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിളക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. മണ്ണെണ്ണയും ഒന്നുമില്ലാത്തവർക്ക് ഇതെന്തായാലും ഒരു ഹെൽപ്പായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും.